ഹായ്, നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ നോവലിസ്റ്റ്, പുതുവാദ്യാർമഠം കൊട്ടാരം. പ്രിയരെ, ഞാനിപ്പോ ഈ ഒരു കൊച്ചു വീഡിയോയിൽ വരാൻ കാരണം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ പാലാങ്കരയിലുള്ള മായാമഠം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തങ്കാവിലെ ഉത്സവം നടക്കുകയാണ്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, വളരെ പേര് കേട്ടൊരു ക്ഷേത്രമാണ്. ഫെബ്രുവരി 1-ാം തീയതി 2-ാം തീയതി ആയിട്ടാണ് അവിടുത്തെ പരിപാടിയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോ ഒരുപാട് നല്ല നല്ല പരിപാടികൾ, കാര്യപരിപാടികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നല്ല നല്ല പ്രോഗ്രാം, നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മനം കുളിർക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഗാനമേളയും ഭക്തിഗാനസുധയൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ അവിടെ എത്തിച്ചേരണം. 1-ാം തീയതി 2-ാം തീയതിയാണ്, മറക്കണ്ട. അടുത്ത മാസം എന്ന് വെച്ചാൽ ഫെബ്രുവരി 1-ാം തീയതി 2-ാം തീയതി. അപ്പൊ അന്ന് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രഥമ പുരസ്കാരം നൽകുന്ന ഒരു ചടങ്ങും കൂടി നടക്കുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, നമ്മുടെ ജനകീയനായ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ നമ്മുടെ കലാഭവൻ മണി അവരുടെ അനുജൻ രാമകൃഷ്ണനാണ് ഈ ഒരു അവാർഡ് ഇപ്രാവശ്യം ക്ഷേത്രം സമർപ്പിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, എല്ലാവരും കൃത്യസമയത്ത് തന്നെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് എല്ലാവരും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്തിന്റെയും ഭാരതീയ ഹിന്ദു ലീഗിന്റെയും നിലമ്പൂർ സ്നേഹാലയത്തിന്റെയും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെയും അതുപോലെ തന്നെ പാഞ്ചജന്യം സ്നേഹാലയം ട്രസ്റ്റിന്റെ ഒക്കെ പാദ നമസ്കാരം. നന്ദി, നമസ്തേ, ജയ് ഹിന്ദ്.